What's up YouTube, it's me DAMBOY. Guys, Neyyattinkara Gopan Swami ഒരു വട്ടം സമാധിയായി, പിന്നീട് സമാധി പൊളിച്ച് പുറത്തെടുത്ത് രണ്ടാമത്തെ വട്ടം മഹാസമാധിയായി വീണ്ടും കെട്ടിപ്പൂട്ടി വെച്ച ഗോപൻ സ്വാമിയെ ഇനി തുറക്കേണ്ടി വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഗോപൻ സ്വാമി പിന്നെയും പൊങ്ങി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചെറിയ സമാധി പൊളിച്ച് വലിയ സമാധി മഹാസമാധി വരെ ആക്കി കൊണ്ടെത്തിച്ച നാട്ടുകാരും വീട്ടുകാരും ഹിന്ദു ഐക്യവേദി ആളുകൾക്ക് എല്ലാവർക്കും ഗോപൻ സ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളന്ന് കണ്ടതാണ് ഗോപൻ സ്വാമിയുടെ മകൻ മരണ സർട്ടിഫിക്കറ്റിനെ പറ്റി ചോദിച്ചപ്പോൾ ന്യൂസുകാരോടും നാട്ടുകാരോടും എന്തിനേറെ പറയുന്നു, കോടതിയിൽ വരെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ അച്ഛൻ സമാധിയായതല്ലേ, സമാധിയായവർക്ക് എങ്ങനെയാണ് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക എന്ന്. ശ്രദ്ധിക്കണം, സമാധിയായവർക്ക് എങ്ങനെയാണ് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക? അപ്പോൾ ഒരു റിപ്പോർട്ടർക്ക് ചോദ്യം ചോദിച്ചായിരുന്നു, സമാധി സർട്ടിഫിക്കറ്റെങ്കിലും ഉണ്ടോ എന്ന്, സമാധി സർട്ടിഫിക്കറ്റെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ പുച്ഛത്തോടെ നോക്കി, പാവം റിപ്പോർട്ടർ പോട്ടെ. ഇപ്പോൾ നമ്മുടെ ഗോപൻ സ്വാമിയുടെ മകൻ മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഇയാൾ തന്നെയല്ലേ നേരത്തെ പറഞ്ഞ സമാധിയായവർക്ക് മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ് കോടതിയിൽ വരെ പോയി പറഞ്ഞ ആൾ ഇപ്പം മരണ സർട്ടിഫിക്കറ്റ് അന്വേഷിച്ച് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ആ ന്യൂസിലേക്കൊന്ന് പോവാം.
നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് നൽകാനാകില്ലെന്ന് നഗരസഭ. അന്വേഷണം പൂർത്തിയായ ശേഷം പരിഗണിക്കാമെന്നാണ് നെയ്യാറ്റിൻകര നഗരസഭയുടെ നിലപാട്. മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് മകൻ സമർപ്പിച്ച അപേക്ഷയ്ക്കാണ് മറുപടി.
അത് ശരി, മകനപ്പം മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകാനൊക്കെ അറിയാം. അപ്പോൾ എത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് സമാധി അവർക്ക് മരണ സർട്ടിഫിക്കറ്റ് ഇല്ല ഇല്ല എന്ന് കോടതി വരെ പോയി പറഞ്ഞ ഇവൻ ഇപ്പം എന്തിനാണ് നഗരസഭയിൽ കൊണ്ടുവന്ന് മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തത്? എന്താവശ്യത്തിന്?
ഇത് തന്റെ പിതാവിനെ സമാധി ഇരുത്തിയെന്ന് അവകാശപ്പെട്ട് മക്കൾ വരികയും പിന്നീട് വലിയ വിവാദവുമാവുകയൊക്കെ ചെയ്ത നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മകൻ ഇപ്പോൾ നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നഗരസഭ എന്നാൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഗോപന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും പുരോഗമിക്കുന്നുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞെങ്കിലും പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നത് അടക്കമുള്ളവ സ്ഥിരീകരിക്കാനാവൂ. ഇത് സംബന്ധിച്ച് പോലീസിന്റെ നടപടിക്രമങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതുകൊണ്ട് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി നൽകാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് നെയ്യാറ്റിൻകര നഗരസഭ എടുക്കുന്നത്. ഇതിൽ ഏറ്റവും കൗതുകകരം എന്ന് പറയുന്നത് തന്റെ പിതാവ് സമാധിയായി എന്ന് പറഞ്ഞ് യുക്തികൾക്കെല്ലാം നിരക്കാത്ത ഒരു വാദം ഉന്നയിച്ച മക്കൾ തന്നെ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ തന്നെ ഭാഗമായ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഘട്ടങ്ങളിലേക്കൊക്കെ കടക്കുന്ന നിയമപരമായ ഏത് മറ്റു പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും പിതാവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഗോപന്റെ മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം നടപടികളുടെ ഭാഗമായി പോലീസിൽ നിന്നടക്കം ലഭിച്ച വിവരം ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഇല്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷെ പൂർണ്ണമായി ആ രീതിയിൽ ഉറപ്പിക്കാനായിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം അടക്കം വരാനുണ്ട്. ഗോപന്റെ മരണസമയം എന്താ, എപ്പോഴായിരുന്നു, എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര പോലീസ് പുരോഗമിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് സ്വാഭാവികമായി നഗരസഭയ്ക്ക് നൽകാനാവില്ല. രണ്ടാമത്തെ മകനായ രാജസേനന്റെ ആവശ്യം നിരസിക്കുകയാണ് നെയ്യാറ്റിൻകര നഗരസഭ ഇപ്പോൾ ചെയ്തത്.
വളരെ നല്ല കാര്യം. ഇത്രയും നാൾ ഇത്രയും ദിവസം കുറേ പട്ടി ഷോ ഇറക്കിയതല്ലേ, സമാധി ആയതാണ്, മരണ സർട്ടിഫിക്കറ്റ് ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പട്ടി ഷോ ഇറക്കിയതല്ലേ. ഇപ്പം എന്തിനാണ് ഇവൻ ഇങ്ങനെ മരണ സർട്ടിഫിക്കറ്റിന് പോയി വന്നേക്കുന്നത്? അച്ഛൻ മരിച്ചു വന്നപ്പോൾ കുറേ പ്രൊസീജിയേഴ്സ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ചെന്ന് കാണും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാവും ആളുകൾ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നടക്കൂ എന്ന് മകനെ ബോധ്യപ്പെടുത്തി കൊടുത്തു കാണും. നല്ല കാര്യം, അങ്ങനെ കുറച്ചെങ്കിലും ബോധം വരട്ടെ. ഈ വക സാധനങ്ങളൊക്കെ അത്യാവശ്യമാണ്. സമാധിയായാലും അതിപ്പോൾ തലകുത്തി നിന്ന് സമാധിയായതാണെങ്കിലും മരണ സർട്ടിഫിക്കറ്റ് സാധനങ്ങളൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി ആവശ്യമുണ്ടെന്ന് കുറച്ചെങ്കിലും ബോധം അവർക്ക് ഉണ്ടാവട്ടെ. സമാധി സ്ഥലത്തെ കുത്തിമറിയലിൽ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായതാണ് നിങ്ങൾക്കൊന്നും യാതൊരു ഒരു ലെവലേശം ബോധമില്ലാന്ന് നമുക്ക് സമാധി സ്ഥലത്തെ കുത്തിമറിയൽ കണ്ടപ്പോഴേ മനസ്സിലായതാണ്. ഇനിയെങ്കിലും കുറച്ച് ബോധം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കിപ്പോൾ ഒരു ശുഭപ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗോപൻ സ്വാമിയുടെ ഭാര്യ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് ഗൈസ്, നമുക്ക് അതിലേക്കും കൂടെ ഒന്ന് കണ്ണോടിക്കാം.
ഈ വലിയ തിരക്കായിരുന്നു ഒരാഴ്ച മുമ്പ്. ഇപ്പൊ എങ്ങനെയാണ് സാഹചര്യം ഇവിടെ?
ആദ്യം സമാധാനം തന്നെ.
ആണ്. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ?
ആൾക്കാർ സ്വാമിമാർ കൂടുതലും വരുന്നുണ്ട്. പിന്നെ RSുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പിന്നെ കൂടുതലും പിന്നെ RSുമായിട്ടൊക്കെ ഇടപെടാന്നുള്ള ധാരണയിലാണ്.
ആണ്.
ഇന്നലെയും കൂടെ ക്ഷേത്രത്തിന് ഈ വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ ആൾക്കാരെല്ലാം തീരുമാനിച്ച്
തീർത്ഥാടന കേന്ദ്രം പോലെയോ?
അതെ, ഇവരുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക. ഓൾറെഡി ഉള്ള ആൾദൈവങ്ങളെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ്, ജീവനുള്ള ആൾദൈവങ്ങളെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇനി ഒരു മരിച്ചുപോയവരെയും കൂടെ കുത്തിപ്പൊക്കി വന്ന് സമാധിയാക്കിയിട്ട് പുതിയ പുതിയ ദൈവങ്ങളെ കൊണ്ടുവരുന്നത്.
നാളെ നിന്ന് ചെയ്യാന്നുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടാണ് മോൻ ആശുപത്രി പോയത്.
അപ്പൊ ഈ സമാധി സ്ഥലത്തിന് മുകളിൽ ശിവലിംഗം സ്ഥാപിക്കാൻ പോവുകയാണ്.
പോവേണ്.
അത് ഞായറാഴ്ച അതിന്റെ പണി തുടങ്ങും.
എന്തൊക്കെ വീത്തി നമ്മൾ ഓർഡർ ചെയ്ത് മയിലാടി എന്നാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം
അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ഞങ്ങൾ രണ്ട് പശു നിന്നതിനെ കൊടുത്തു. ഞങ്ങൾ പശുവിന്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോള് വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളായ പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം പശുവിനെ വേറെ പാർട്ടിയെ പിന്നെ സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചോണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ട് അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു.
ഈ പശുവിനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് കൊടുത്തത്.
കൊടുത്തത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
എന്തുവാടി, സ്വന്തം വീട്ടിലെ കാര്യം നോക്കാതെ സമാധി സ്ഥലത്ത് പൂജ വയ്ക്കാനും പടി വെക്കാനും ആൾക്കാർക്ക് വരുന്ന സ്വാമിമാർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് തറ കെട്ടാനായിട്ട് സ്വന്തം വീട്ടിലെ പശുവിനെ വിറ്റു. ആ പശുവിനെ കൊണ്ടായിരുന്നു വരുമാന മാർഗം. അതുവരെ വിറ്റിട്ടാണ് ചെയ്യുന്നത്. സാരമില്ല, നമുക്കിതെല്ലാം ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കണക്കാക്കാം, ഒരു ബിസിനസ്. സമാധി സ്ഥലത്ത് ഇപ്പം തന്നെ തീർത്ഥാടനത്തിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഭാവിയിൽ ഇതൊരു മഹാ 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 വലിയ പെരിയ തീർത്ഥാടന കേന്ദ്രമായി മാറും എന്ന പ്രതീക്ഷയിലാവും ഇവർ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം നടത്തുന്നത്. നടത്തട്ടെ നടത്തട്ടെ, ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നടത്തി മുടക്കം മുതലും പലിശയും എല്ലാം കൂടെ ചേർത്ത് ആളുകൾ കുടുംബം തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീട്ടിൽ അടുപ്പ് പോയില്ലെങ്കിലും സമാധി സ്ഥലത്ത് ഹോമകുണ്ടം പുകയ്ക്കാനായിട്ട് എല്ലാ പരിപാടികളും നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവർ മനുഷ്യന്മാർ ചെയ്യുന്നത് ഭക്തിയുടെ പേരിൽ? സ്വന്തം കാര്യം നോക്കിയിട്ട് വരെ ഈ ഭക്തി പരിപാടികളൊക്കെ. തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ദൈവം ഉണ്ടെന്നൊക്കെയാണല്ലോ ദൈവവിശ്വാസികൾ പറയുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊക്കെ കെട്ടി അവിടെ പടിയും കെട്ടി വേറെ ആളുകളൊക്കെ വിളിച്ചു വരുത്തി ഇരുത്തുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? പുള്ളിക്കാരൻ അവിടെ സമാധാനത്തോടെ ഇരുന്നോട്ടെ.
തന്നെ അത് കറക്കണ പശുവാണ്. അപ്പൊ ആ പൈസ വെച്ചാണ് ഞങ്ങളിപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഒരു പശുവും കൂടെ ഉണ്ട്.
ഇനി ഉണ്ട് അവിടെ നിൽക്കണം, ഇനി കൊണ്ടുവന്നില്ല.
അല്ല, അതിനെ കൊടുക്കാൻ പോവാണോ?
അത് ഇനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാവും.
ഒരു കാര്യം, അമ്മച്ചി ആ പശുവിനെ കൂടെ കൊടുക്ക്, കുറച്ചുകൂടെ ഗംഭീരമാക്ക് സമാധി. ഇപ്പോൾ ആള് സമാധിയുടെ ലുക്ക് കൂട്ടുക. അപ്പോൾ ലുക്ക് കൂടുന്തോറും വരുന്ന ആളുകളുടെ എണ്ണം കൂടും. അപ്പോൾ ഈ മുടക്കിയ മുതൽ മൊത്തം തിരിച്ച് കിട്ടും. ഒന്നും നോക്കണ്ട, ഇടം വലം നോക്കാതെ ഉള്ള പശു ആ പശുവിനെ കൂടെ വിറ്റോ.
അപ്പൊ
അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്. പിന്നെ സനന്ദന്റെ വരുമാനമൊക്കെ വളരെ മോശം, അവനും കുടുംബമല്ലേ.
അപ്പൊ ഈ പിന്തുണയായിട്ട് വന്ന ഈ സംഘടനകളൊന്നും നമുക്ക് അങ്ങനെ
അങ്ങനെ തരൂലെന്നല്ല, അവരിത്തിരി കുറെ പൈസയൊക്കെ ചെലവാക്കി ഈ സമാധി വീടൊക്കെ കെട്ടിയെങ്കിലും മറ്റൊരാൾ തരൂന്ന് കാത്തിരുന്ന തന്നിട്ടില്ല.
പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ ആരൊക്കെയോ വന്ന് വലിയ വീമ്പൊക്കെ ഇളക്കുന്ന കണ്ടായിരുന്നു. ഘോരഘോരം പ്രസംഗിച്ച് വീമ്പിളക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു ന്യൂസിൽ. ഇപ്പം അവരാരും ഇല്ലേ? ഇവർക്കൊക്കെ ബാക്കി പണികളൂടെ ചെയ്യാനായിട്ട് ഈ പാവങ്ങളുടെ രണ്ട് പശുവിനെ വിറ്റിട്ട് വേണം ഈ പണിയൊക്കെ നടത്താൻ. സംഘടനക്കാരൊക്കെ എവിടെ പോയി ഗൈസ്? അവർക്ക് ഇവരുടെ കഞ്ഞികൂടി മുട്ടിക്കാതെ സംഘടനക്കാർക്കൂടെ ഒന്ന് സഹായിച്ചുകൂടെ? ബാക്കി ഋഷിപീഠം, ബാക്കി നമ്മുടെ സമാധി സ്ഥലമൊക്കെ ഒന്ന് വിപുലീകരിക്കാൻ അതിനൊന്നും സംഘടനക്കാർക്ക് പറ്റൂലല്ലേ? ചിലപ്പോൾ ഇനി ഇവർ ഫുള്ള് സെറ്റപ്പാക്കി എടുത്ത് വരുമാനം വന്നു തുടങ്ങുമ്പോൾ സംഘടനക്കാരും വരുമായിരിക്കും. ഓ, നമ്മളന്നുണ്ടായിരുന്നു ചേച്ചി, ഓർമ്മയുണ്ടോ നമ്മളന്ന് എന്ന് പറഞ്ഞ് വരുമായിരിക്കും.
ഒരു ഉറപ്പാണ്. നമ്മള്
ഇപ്പൊ രണ്ട് പശുവിനെ കൊടുത്തു, ഒന്ന് കൊടുത്തു, ഇനി ഒരു പശുവും കൂടെ ഉണ്ട്.
ഒന്ന് കൊടുത്തു, ഉണ്ട്, അതും കറക്കണതാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ ആദ്യത്തെ പശുവിനെ വിറ്റതിന്റെ പൈസ മുഴുവൻ ഈ ശിവലിംഗം വാങ്ങാനായിട്ട് മര്യാദയിൽ കൊടുത്തു.
എല്ലാം കൊടുത്തില്ല, ഇനി ഇത്ര പോലും പൈസ ഉണ്ട്. അതിനി ഇടയ്ക്കുള്ള ചെലവുകൾ. പിന്നെ കാമുവൊക്കെ മുറിക്കുമ്പോഴും ഞങ്ങൾ വാത്തേനുണ്ട് കാമ മുറിക്കാനും. പിന്നെ ഞങ്ങളെ ജോലിക്ക് മേശിരി വരുമ്പം മേശിരി കൊടുക്കാനും അതിലുള്ള പൈസ ഇരിക്കുന്നു. തുടർന്ന് നമ്മുടെ ബുദ്ധിമുട്ട്, കറണ്ട് ബില്ല് അടയ്ക്കണം, ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് നോക്കുകയാണ്. യാതൊരു നിൽക്കും, യാതൊരു പോകുന്ന നമുക്കൊന്നും ഒരു ഉറപ്പായില്ല.
സംഗതിയെല്ലാം ഹുതാവക ആയിട്ടുണ്ട്. ഇപ്പോൾ മരണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പരിപാടികളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളിയുടെ പേരിലാകുമല്ലോ ഒബ്വിയസ്ലി ഈ വീട്, സ്ഥലം, കാര്യങ്ങൾ, വസ്തു, അമ്പലം, എല്ലാ കാര്യങ്ങളും ഉള്ളത്. ഇനി അതിൻ്റെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, മക്കൾക്ക് കിട്ടണ്ടേ? ഈ വക കാര്യങ്ങൾക്കൊക്കെ സമാധിയായി എന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസിൽ ചെന്നാൽ അവർ ഈ പരിപാടികളൊന്നും ചെയ്തു കൊടുക്കില്ലല്ലോ. അവർക്ക് അവരുടെ പ്രൊസീജിയർ അനുസരിച്ച് മരണ സർട്ടിഫിക്കറ്റ് വേണം, ആ വക ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വേണം. എന്തായാലും അവർക്ക് കുടുംബത്തിന് മൊത്തത്തിൽ കുറച്ച് ബോധോദയം വന്നിട്ടുണ്ട്. സംഘടനക്കാർ കൈയൊഴിഞ്ഞു എന്ന് മനസ്സിലായിട്ടുണ്ട്. അവർ നോക്കിയിരുന്നിട്ട് പശുവിനെ വരെ വിറ്റ് സമാധി സ്ഥലം വിപുലീകരിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. സ്ഥലങ്ങളൊക്കെ കൈമാറ്റം ചെയ്യണമെങ്കിലും മരണ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള അത്രയ്ക്കെങ്കിലും ചെറിയ രീതിയിലൊക്കെ ബോധം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാവുമല്ലോ പോയി മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തത്. സാരമില്ല, പതിയെ പതിയെ ഓരോരോ കടമ്പകൾ കടക്കുമ്പോൾ പോയ ബോധം കുറേശ്ശെ കുറേശ്ശെ കുറച്ചെങ്കിലും കുറച്ച് ലെവലെങ്കിലും തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എത്രയും വേഗം നമ്മുടെ സമാധിയായ നെയ്യാറ്റിൻകര ഗോപൻ ചേട്ടന് സമാധി സർട്ടിഫിക്കറ്റ് അല്ല, മരണ സർട്ടിഫിക്കറ്റ് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.